കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർസെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നിയമങ്ങളും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും ശക്തമായി നടക്കുമ്പോഴും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അവിടെയാണ് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ഒരു കൂട്ടായ ഇടപെടൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും നല്ല നിലയിൽ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ജാഗ്രതയോടുകൂടി പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഇടപെടാൻ കഴിയണം. അതിനുള്ള എല്ലാ നിലയിലുമുള്ള അന്തരീക്ഷവും സാഹചര്യവും ഉള്ള ഒരു വിദ്യാലയത്തിൽ തന്നെയാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. നല്ല നിലയിൽ നിങ്ങളത് പ്രയോജനപ്പെടുത്തി എടുക്കണമെന്ന് മാത്രം ഇവിടെ ഈ ഒരു അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ കടന്നു വന്ന പ്രിയപ്പെട്ട കുട്ടികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
സിസ്റ്റർ സജീവ സി എം സി സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ സിസ്റ്റർ മരിയൻ സി, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, ward councillor K V Thomas, head mistress sister Rini Marian C M C, P T A president Sony Mathew, principal sister Liz Maria C M C, Raji Sebastian എന്നിവർ സംബന്ധിച്ചു. പുതുതായി അഡ്മിഷൻ നേടിയ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V News.